പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സൂര്യോദയം വീട്ടിലെ 35-ാമത്തെ പാട്ടായിട്ട് എത്തിയിരിക്കുകയാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളെല്ലാം അമ്മ പറയും. അപ്പം വീഡിയോ ഇടാൻ താമസിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പം ടെൻത്തിലോട്ട് കയറി. അപ്പം പഠിത്തം കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ക്ലാസ്സും ട്യൂഷനൊക്കെ ആയിട്ട് ഒരുപാട് തിരക്കായിപ്പോയി. അപ്പം എന്നാലും എന്തായാലും വീഡിയോ ഞങ്ങൾ മാക്സിമം ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും എല്ലാ ആഴ്ചയിലും ആഴ്ച 2 വീഡിയോ ഇടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ പറ്റുന്നില്ല പല പല കാരണങ്ങൾ കൊണ്ട്.
അതെ.
മോന് ടെൻത്തിലായി പറഞ്ഞല്ലോ. അപ്പോൾ മോൻ്റെ മുന്നോട്ടുള്ള പഠനത്തിലും നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം.
CBSE കൂടെ
ഇന്നത്തെ വീഡിയോയുടെ ഒരു ആശയം എന്ന് പറയുന്നത് ഞങ്ങൾ സീനിയേഴ്സ് വേഴ്സസ് ജൂനിയേഴ്സ് ആണ്. അതായത് ഞാനും എൻ്റെ മോനുമായിട്ട് ഒരു duet പാടുന്നുണ്ട്, പപ്പയും ഏട്ടനും ഏട്ടൻ്റെ അമ്മയായിട്ട് ഒരു duet പാടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത അത് തന്നെയാണ്. കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം.
നമ്മുടെ ചിന്നപ്പനും പാടുന്നുണ്ട്, ചിന്നപ്പനും
പുതിയതായിട്ട്
ആ,
പാടുന്നുണ്ട്.
ചിന്നപ്പനും പാടുന്നുണ്ട്, അത് സ്പെഷ്യൽ സോങ് ആണല്ലോ.
ചിന്നപ്പനും ഉണ്ട്, ചിന്നപ്പൻ്റെ പാട്ടുണ്ട്.
ചിന്നപ്പൻ അടിപൊളി പാട്ടാട്ടാ ചെയ്തത്.
അപ്പോൾ കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പ്രോത്സാഹനത്തിന് വീണ്ടും വീണ്ടും നന്ദി അറിയിച്ചുകൊണ്ട് പുതിയ വീഡിയോയിലേക്ക് പോകുന്നു.
മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി. മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി. ഭാവനയാകും പുവനി നിനക്കായി വേദിക പണിതുയർത്തി, വേദിക പണിതുയർത്തി. മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി. മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി. രാഗവതീ നിൻ രമ്യശരീരം രാജിതഹാരം മാന്മഥസാരം.
വാർക്കുനു ചില്ലി വിൺമലർവല്ലി ദേവതുകൂലം മഞ്ജുകപോലം പാലും തേനും എന്തിനു വേറെ ദേവി നീ മൊഴിഞ്ഞാൽ, ദേവി നീ മൊഴിഞ്ഞാൽ. മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി. മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി.
പച്ചക്കറിക്ക തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാടൂ. പച്ചക്കറിക്ക തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാടൂ. വെള്ളരി പിഞ്ച് പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പാളി അച്ചിങ്ങ പിച്ചിങ്ങ മച്ചിങ്ങയോടൊപ്പം പിച്ച നടന്നു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമ്പുണ്ട് ചാഞ്ചാടു. കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാടു.
അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിർ കാറ്റിലില ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ സംഗീതം ഹൃത്തന്തികളിൽ പടർന്ന നേരം, കാതരയായൊരു പക്ഷിയൻ ജാലക വാതിലിൻ ചാരേ ചിലച്ച നേരം, വാതിലിൻ ചാരേ ചിലച്ച നേരം, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമപൂജ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ. പ്രേമപൂജ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ. ഗോപുരമുകളിൽ ആസന്ത ചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു, സഖി ഗോരോചനക്കുറി വരച്ചു.
അമ്പലമുറ്റത്തെ ആൾത്തറ വീണ്ടും അന്തിനിലാവിൽ കുളിച്ചു. അമ്പലമുറ്റത്തെ ആൾത്തറ വീണ്ടും അന്തിനിലാവിൽ കുളിച്ചു. ഗോപുരമുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു. സഖീ ഗോരോചനക്കുറി വരച്ചു.
പനിനീരുമായി പുഴകൾ നീന്തി വന്ന കുളിരേ,
ഒഴുകുന്നു നിൻ കൊലുസണിഞ്ഞ കൊഞ്ചലിതിലേ.
മിഴിയാമ്പലിൻ ശലഭവീണകൾ ശ്രുതിമീട്ടുമീ പ്രണയ പൊയ്കയിൽ അലനറിഞ്ഞിറങ്ങി വരൂ. പനിനീരുമായി പുഴകൾ നീന്തി വന്ന കുളിരേ,
ഒഴുകുന്നു നിൻ കൊലുസണിഞ്ഞ കൊഞ്ചലിതിലേ. തിങ്കൾ കൂടം നിറയെ പൊങ്കൽ കുളിർനിലാവ് ചിന്തും വസന്തരാവേ.
തിങ്കൾ കുടം നിറയെ പൊങ്കൽ കുളിർനിലാവ് ചിന്തും വസന്തരാവേ.
ഞങ്ങൾ മയങ്ങും മലർ മഞ്ചൽ വിരിപ്പിലിളം മഞ്ഞിൻ തണുപ്പു നൽകൂ.
ഞങ്ങൾ മയങ്ങും മലർ മഞ്ചൽ വിരിപ്പിലിളം
മഞ്ഞിൻ തണുപ്പു നൽകൂ.
അന്തിച്ചെപ്പിൽ നിന്നും സിന്ദൂരം ചുണ്ടിൽ തൂകി
അല്ലിച്ചെല്ലക്കന്നിക്കണ്ണങ്ങൾ ചായം പൂട്ടി.
അരയെന്നം ഉറങ്ങുന്ന തളിരിതൽ മിഴിയുടെ രഹരിയിലിനി അലിയാൻ.
പനിനീരുമായി പുഴകൾ നീന്തി വന്ന കുളിരേ,
ഒഴുകുന്നു നിൻ കൊലുസണിഞ്ഞ കൊഞ്ചലിതിലേ.
ഇക്കരയാണെൻ്റെ താമസം, അക്കരയാണെൻ്റെ മാനസം. പൊന്നണിഞ്ഞെത്തിയ മധുമാസം എന്നുള്ളിൽ ചൊരിയുന്നു രാഗരസം. ഇക്കരയാണെൻ്റെ താമസം, അക്കരയാണെൻ്റെ മാനസം.
ഇക്കരെയാണെൻ്റെ താമസം, അക്കരെയാണെൻ്റെ മാനസം.
പൊന്നണിഞ്ഞെത്തിയ മധുമാസം എന്നുള്ളിൽ ചൊരിയുന്നു രാഗരസം. ഇക്കരെയാണെന്റെ താമസം, അക്കരെയാണെന്റെ മാനസം.
മുട്ടിട്ടു നിൽക്കുന്ന പൂമുല്ല പോലുള്ള കുട്ടനാടൻ പെണ്ണേ, മുട്ടിട്ടു നിൽക്കുന്ന പൂമുല്ല പോലുള്ള കുട്ടനാടൻ പെണ്ണേ.
മാനസമാകും മണിവീണമീട്ടി, മാനസമാകും മണിവീണമീട്ടി പാട്ടുപാടു നീ. ഇക്കരെയാണെന്റെ
താമസം, അക്കരെയാണെന്റെ മാനസം. പൊന്നണിഞ്ഞെത്തിയ മധുമാസം എന്നുള്ളിൽ ചൊരിയുന്നു രാഗരസം. ഇക്കരയാണെന്റെ താമസം, അക്കരയാണെന്റെ മാനസം.
A few moment before.
പുതിയ വീഡിയോയിലേക്ക് പോകുന്നു.
ആ, അത് മാത്രം ഇത്രയും നാള് ആ വീഡിയോ പറഞ്ഞിട്ടേ ഇല്ല. അമ്മ പണഞ്ഞല്ലോ എന്ന് പറഞ്ഞല്ലോ. അമ്മ പണഞ്ഞല്ലോ എന്ന് പറഞ്ഞു. മോൻ ടെൻത്തിലേക്ക് കേറിയല്ലോ. ഞങ്ങള് പണഞ്ഞല്ലോ പണഞ്ഞല്ലോ എന്ന്. വീട്
കുഞ്ഞിന് തോന്നിയതാ. ചിലപ്പോ ശരിയായിരിക്കൂട്ടോ.
നോക്കി നോക്കി.
അല്ല, അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ കട്ട് ചെയ്തു.
അവിടെ അതറിയാമല്ലോ.
അല്ല, പാട്ടിലോട്ട് സമയം പോയി.
അക്കരെയാണെന്റെ മാനസം.